Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചൂടിനൊക്കെ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള വത്തക്ക വെള്ളം ഉണ്ടാക്കിയാലോ? ഈസി ആയിട്ടുള്ള വത്തക്ക വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം വത്തക്ക വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വത്തക്ക എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വിരട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ചൊന്ന് കോരി മാറ്റി വെക്കണ്ടേ. നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ വത്തക്ക വെള്ളം. എനിക്കും ഇഷ്ടമാട്ടോ വത്തക്ക വെള്ളം. നമ്മൾ ഈ ചൂടത്തൊക്കെ കുഴങ്ങി വരുമ്പോൾ അല്ലേ, വെയിലെ കൊണ്ട് ക്ഷീണിച്ച് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് വത്തക്ക വെള്ളം കിട്ടുകയാണെങ്കിൽ ആ ക്ഷീണം മാറൂലേ. നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒരു കയ്യിലോ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കോരിയിട്ട് മിക്സിൻ്റെ ജാറുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും ഇതിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് മാറ്റി വെച്ച ആ വത്തക്കൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ചൂടിനൊക്കെ തണുപ്പിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള നമ്മളെ വത്തക്ക വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെറും 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.